എല്ലാവർക്കും നമസ്കാരം. പ്രകൃതിയിൽ നിന്ന് ധാരാളം പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഭ്രമണപഥം തെറ്റിക്കാതെ കറങ്ങുന്ന നക്ഷത്രങ്ങൾ ജീവിതത്തിൻ്റെ അച്ചടക്കത്തെപ്പറ്റിയും അതിരുകൾ മാനിക്കുന്നതിനെപ്പറ്റിയും നമ്മളെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏദന് നടുവിൽ ദൈവം മനുഷ്യന് കൊടുത്തൊരു വലിയ പാഠമാണ്, നീ ഇവിടെ ജീവിക്കുന്നുവെങ്കിലും നിന്റെ ജീവിതത്തിന് അതിരുകളുണ്ട് എന്നുള്ളത്. പ്രലോഭനത്തിൻ്റെ മുമ്പിൽ അതിരുകൾ മറന്നു പോകുന്ന ആദമും ഹവ്വയും നമ്മെ ഓർപ്പിക്കുന്നു, ജീവിതത്തിൻ്റെ പറുദീസ നിലനിർത്തണമെങ്കിൽ അതിരുകൾ മാനിക്കപ്പെടണം. രാമായണ കഥയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സീതയെ അപഹരിച്ചു കൊണ്ടുപോകാൻ രാവണൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ സീതയ്ക്ക് ചുറ്റും വരച്ചിരിക്കുന്ന വരക്കപ്പുറത്തേക്ക് അവൾ എത്തിച്ചേരുന്നിടത്താണ് അവൾ അപഹരിക്കപ്പെടുന്നത്. ജീവിതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ നമ്മൾ മാനിക്കേണ്ട ധാരാളം അതിരുകളുണ്ട്. അവയെക്കുറിച്ചുള്ള അവബോധം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാകുന്നത്. അതിരുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വയാവബോധമാണ്, ലക്ഷ്യബോധമാണ്, അപരബോധമാണ്. അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. അഡ്ലിൻ ബിർച്ച് കുറിക്കുന്നു, boundaries protect the things that are value to you. They keep you in alignment with what you have decided you want in life. That means the key to good boundaries is knowing what you want. Doreen Virtue കുറിക്കുന്നു, boundaries are a part of self care. They are healthy, normal and necessary. അച്ചടക്കത്തിൻ്റെയും ക്രിയാത്മകതയുടെയും അതിരുകൾ എവിടൊക്കെ നമ്മൾ ലംഘിച്ചിട്ടുണ്ടോ അതൊക്കെ ദുഃഖകാരണമായി മാറിയിട്ടുണ്ട്. അവയൊക്കെ ജീവിതത്തിൻ്റെ താളം തകർത്തിട്ടുണ്ട്. ധൂർത്തപുത്രൻ്റെ മടങ്ങിവരവുണ്ടല്ലോ, ശരിക്കും അതിരുകൾക്കുള്ളിലേക്കുള്ള മടങ്ങിവരവാണത്.
അതവന് കൊടുക്കുന്ന സംതൃപ്തിയും സമാധാനവും വളരെ വലുതാണ്. വ്യക്തി ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യമെന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിൻ്റെ കുത്തിക്കെട്ട് പൊട്ടിച്ച് ഇറങ്ങിത്തിരിക്കുന്ന പലരുടെയും അനുഭവം നരകതുല്യമാണ്. കാൽവറിയിലെ കുരിശ് നമ്മളെ ക്ഷണിക്കുന്നത് അച്ചടക്കത്തിൻ്റെ അതിരുകളിലേക്കുള്ള മടക്കയാത്രയ്ക്ക് വേണ്ടിയാണ്. ഒരു നിമിഷം നമ്മൾ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. എവിടെയൊക്കെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? ഇങ്ങനെ സഞ്ചരിച്ചാൽ മതിയോ? ഭ്രമണപഥത്തിൻ്റെ അച്ചടക്കത്തെപ്പറ്റി ആകാശഗോളങ്ങൾ നമ്മളെ നിരന്തരം ഓർമ്മിപ്പിക്കുമ്പോൾ, ആറ്റങ്ങളിലെ ഓർബിറ്റുകളിലൂടെ സഞ്ചരിക്കുന്ന ഇലക്ട്രോണുകൾ പോകേണ്ട വഴിയെപ്പറ്റി പ്രചോദിപ്പിക്കുമ്പോൾ, മണൽത്തിട്ടയുടെ അതിരുകൾക്കുള്ളിൽ സമുദ്രം ഒതുങ്ങി നിന്ന് ഈ ലോകത്തിന് താരാട്ട് പാടുമ്പോൾ, നമുക്കും ഈ ലോകത്ത് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? ജീവിതത്തിൻ്റെ പറുദീസ നഷ്ടമാകാതിരിക്കാൻ അച്ചടക്കത്തിൻ്റെ അതിരുകളെ പറ്റിയുള്ള അവബോധം നമ്മളിലെപ്പോഴും ഉണരട്ടെ. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം പതിനെട്ടാം വാക്യം. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികമധികം ശോഭിച്ചു വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ബലഹീനരും പാപികളുമാണ്. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ജീവിത വഴികളിൽ പിഴച്ചു പോകുമ്പോൾ സഞ്ചരിക്കേണ്ട വഴികളെ പറ്റിയുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ടാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിലെപ്പോഴും സത്യബോധം വരുത്തണമേ. അന്ധകാരം ഞങ്ങളെ ബാധിക്കുമ്പോൾ, ജീവിത വഴികളിൽ ഇരുളണയുമ്പോൾ, ഹൃദയത്തിൽ പ്രകാശമായി ദൈവമേ അവിടുന്ന് ജ്വലിക്കണമേ. കർത്താവേ, ചുറ്റുവട്ടങ്ങളുടെ അതിരുകളെപ്പറ്റി, ജീവിതത്തിലെ അതിരുകളെപ്പറ്റി ശരിയായ ബോധ്യം എപ്പോഴും നൽകണമേ. പ്രലോഭനങ്ങളിൽ ഞങ്ങൾ വശം പതരാകരുതേ. സാത്താൻ്റെ അടിമയായിട്ട് ജീവിക്കാനല്ല, ക്രിസ്തുവിലുള്ള അച്ചടക്കത്തിൻ്റെ സ്വാതന്ത്ര്യം അന്ത്യത്തോളം നിലനിർത്തുവാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവേ, കരുണ ചെയ്യണമേ. യേശുവേ, കരുണ ചെയ്യണമേ. യേശുവേ, ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.